ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചെറിയൊരു വിളവെടുപ്പ് നടത്താൻ പോവുകയാണ്. എല്ലാരും വാ വാ വാ.
ആ ഇത് നമ്മുടെ കക്കിരിയാണ്.
നമ്മൾ
കക്കിരി വിളവെടുക്കാനായിട്ടില്ല. ഇതാ
നമ്മുടെ ചൊരക്ക വിളവെടുപ്പാനായി.
ആ ആ ഇത് നമ്മുടെ പാവല്. ഇതാ ചെറിയ ചെറിയതാണ്, അടുക്കളത്തോട്ടം പോലെ ചെറിയൊരു കൃഷി.
പാവ ചെറിയ കൃഷി.
ഇതാ ഇങ്ങോട്ട് വാ.
എല്ലാരും വാ.
ഇത് നമ്മുടെ പീച്ചില്.
പീച്ചിലോ?
ഇതാ പൊട്ടിക്കാന്ന് പറയും. ഇതൊക്കെ കായായി വരുന്നുള്ളൂ, ഇതൊന്നും വിളവെടുക്കാനായിട്ടില്ല.
പപ്പ ഇത് പീച്ചിയാണോ?
ആ പീച്ചിലിങ്ങ, പീച്ചിലിങ്ങാന്നും പറയും, പൊട്ടിക്കെന്നും പറയും, കാരാപ്പരി എന്ന് പറയും. അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ ഇതിന്.
പപ്പ ഇത് തൊട്ട് നമ്മുടെ മേലിൽ ചൊരയില്ലേ?
ഇല്ലില്ല. ആ ഇന്ന് നമ്മൾ വിളവെടുക്കാൻ പോകുന്ന സാധനം ഇതാണ്. ഇതാ ചൊരക്കയാണ്.
ചൊരക്ക.
ഇതാ നല്ല ഓർഗാനിക് ചൊരക്കയാണ്. പിടിക്കും മക്കളെ.
ഞാൻ അപ്പഴ് പോയത്.
ഇതാ ആ ഇവിടെ തന്നെ മത്തനും ഉണ്ട്, ആ കൂടെ ഇട്ടിട്ടുണ്ട്. മത്തനും ചൊരക്കയാണ് ഇവിടെ ഉള്ള ഇതില്. വാ ഇനി നമുക്ക് പറിക്കാം. വാ ജോക്കുട്ടനെ വേണ്ടേ?
വേണം, എനിക്ക് ഒരെണ്ണം കൂടി വേണം.
ആ മോനി തരാം. ഇതാ ഇത് ജോക്കുട്ടൻ പിടി.
എനിക്കത് മതി.
ആ അപ്പൊ ഇനി വേണോ? ആ എന്നാ ആ ഒന്നും കൂടെ തരാം.
എനിക്ക് ഒരെണ്ണം കൂടി വേണം.
നമുക്ക് വലുത് നോക്കി പറിക്കാം. ഇനി
കണ്ടോ, ഇത് കണ്ടോ, നല്ല ഓർഗാനിക്.
ഇത് പറിക്കാം. ഇത് ഓർഗാനിക് ആയതുകൊണ്ട് കണ്ടോ ഇതിന്റെ പുറത്ത് ചെറിയ പുള്ളിയും പാണ്ടും ഒക്കെ ഉണ്ട്. ഇത് യാതൊരുവിധ കീടനാശിനികളും നമ്മൾ ഉപയോഗിക്കാത്ത സാധനമാണ്. ഇത് കണ്ടോ, കാണിച്ചു തരാം. ഇനിയിപ്പം ഇത് കഴിയുമ്പോഴത്തേക്ക് ഇതാ നമുക്ക് മത്തങ്ങയായി വരുന്നുണ്ട്. കണ്ടാ നല്ല നാടൻ മത്തങ്ങ.
അപ്പൊ എനിക്ക് ഒരു ചൊരക്കും കൂടി വേണം.
ഇതാ ഇത് കണ്ടോ നാടൻ മത്തങ്ങ. ഇതെല്ലാം മത്തങ്ങ ആകുന്നുണ്ട്. കണ്ടാ കണ്ടാ.
അപ്പൊ എനിക്ക് ഒരു ചൊരക്കും കൂടി തരോ?
ആ തരാം. അത് മതി, അതിൽ കൂടുതൽ എടുക്കൂല.
എടുക്കും, എനിക്ക് തന്നെ എടുക്കാൻ പറ്റും.
എനിക്കിതാ എന്നാ
എനിക്ക് തന്നെ എടുക്കാൻ പറ്റും തീർച്ചയാ.
നമുക്ക് കുറച്ച് പയറും കൂടെ പറിക്കണ്ടേ?
ആ ശരിയല്ലോ. നമുക്കെന്നാ പയറും തോട്ടത്തിലേക്ക് പോയാലോ?
പോവാം.
പപ്പ എനിക്കെത്താ. ഇതാണ് നമ്മുടെ മുളക്.
ഇതാ ഇതാ നമ്മുടെ മുളകൊക്കെ കായ്ച്ചു വരുന്നുണ്ട്. കണ്ടാ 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 ഇതണ്ടാ കണ്ടാ.
ആ പാപ്പ എനിക്ക് തരോ അത്? നമ്മുടെ പാപ്പ അപ്പുറം നമ്മുടെ കോളിഫ്ലവർ.
ആ ഇതാ നമ്മുടെ കാബേജും കോളിഫ്ലവറും ഒക്കെ ഇതാ ആകുന്നുണ്ട്. കുറേശ്ശേ ചെയ്തിട്ടുള്ളൂ. ഇതാ കണ്ടാ,
ഇതാണ് പാപ്പ.
അത് പൂച്ചെടിയല്ലേ.
ഹലോ കൂട്ടുകാരെ, ഇത് മാത്രമല്ല നമ്മുടെ എൻ്റെ എൻ്റെ വീട്ടിൽ ഞാനൊരു പുളി നട്ടിട്ടുണ്ട്. അത് വല്ല പുളി നമുക്ക് ഉണ്ടാക്കാം. പുളി പുളി വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കാം കൂട്ടുകാരെ. മമ്മിയാ, സാധനം കിട്ടി. മമ്മി ഒരു സാധനം കിട്ടി. ഓക്കേ.
സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവന്മാർക്ക് എന്തെങ്കിലും സാധനം പച്ചക്കറി വിളവെടുക്കാതെ ഒരു രക്ഷയില്ല. ആ പറിച്ചേ പറിച്ചേ, പെട്ടെന്ന് പറിച്ച്, സമയം പോയി. പെട്ടെന്ന് നമുക്ക് വീട്ടിൽ പോകണം, പഠിക്കണ്ടേ? ഹോംവർക്കൊക്കെ ചെയ്തോ?
ആ ആ അപ്പളാ ചെയ്തു.
ഏ എപ്പോഴാ എഴുതുന്നോ? മൊത്തം ചെയ്തു?
ആ
ആഹാ, മിടുക്കനാണല്ലോ.
ട്യൂഷന് പോകാനുണ്ട്.
ഓ, ട്യൂഷനും ആ സ്ഥലത്തുനിന്ന് ഹോംവർക്കും ചെയ്തിട്ടാ പോന്നേ? ആഹാ, പറിക്ക് പറിക്ക് പറിക്ക്.
കൊറേ ഞാൻ പോയിട്ടു.
ആ
ആ പിന്നീടുള്ള മുഴുവൻ പറഞ്ഞു.
ആ വലുത് പറിക്കാൻ പറ്റില്ല, കോവയ്ക്ക നമുക്ക് പിന്നെ അടുത്ത വീഡിയോയിൽ പറിക്കാം. കോവയ്ക്ക വെണ്ടയ്ക്കൊക്കെ അടുത്ത വീഡിയോയിൽ പറിക്കാം. ഇതായ സമയം ഒരുപാട് ഇതാവുമല്ലോ. അകത്ത് പോയി അകത്ത് പോയി പറിക്കാം. ഏതാ പറിക്കുന്നത്?
നല്ലതല്ലേ?
ആ, അത് പറിച്ചോ. രാവിലെ പറിച്ചായിരുന്നു, പറിച്ച് നിർത്തായിരുന്നു, അതാ പറഞ്ഞത്. തൽക്കാലം നമുക്ക് ഇന്നത്തെ വിളവെടുപ്പ് ഇവിടെ കൊണ്ട് നിർത്താം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വരാം അല്ലേ മക്കളെ?